എല്ലാവരും നമസ്കാരം, ഞാൻ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. സോ ഇതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവരും ഈ ഒരു വീഡിയോ കാണുക. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ബിഗ് ബോസ് സീസൺ ഫോറിന് ശേഷമുള്ള ഫെയിം സത്യം പറഞ്ഞാൽ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. കാരണം ബിഗ് ബോസിന് മുന്നേ ഉള്ള എൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഹോസ്പിറ്റലിലെ വീട്, ആ, വളരെ കുറച്ച് ഫ്രണ്ട്സ്, ചെറിയൊരു ലോകമായിരുന്നു എൻ്റെത്. ബിഗ് ബോസിന് ശേഷം സത്യം പറഞ്ഞാൽ ഒരുപാട് പേര് എന്നെ ഇഷ്ടപ്പെടുന്നു, ഒരുപാട് പേര് എൻ്റെ അടുത്ത് നല്ല രീതിയിൽ സംസാരിക്കുന്നു. ഞാൻ സ്വപ്നം കണ്ടിരുന്ന ഒരു ജീവിതമായിരുന്നു ഞാൻ ആ സമയത്ത് ജീവിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് പറ്റിപ്പോയ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാവരെയും കണ്ണടച്ചെന്ത് ചെയ്യും, വിശ്വസിക്കും. ഓക്കെ, അങ്ങനെ കുറച്ച് പേരെ കൂടെ കൂട്ടി. അതിൽ പ്രധാനമായിട്ട് എനിക്കിട്ട് പണി തന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് വിവി വിവി ഹിയർ എന്ന് പറഞ്ഞ യൂട്യൂബറാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ പണി തന്നത്. ഓക്കെ, ഫോർ the പീപ്പിളിലുണ്ടായിരുന്ന വിവി. ഈ വിവി എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് അതിലുണ്ടായിരുന്ന മറ്റുള്ള ആൾക്കാരായിട്ട്, ആരവായിട്ടാണെങ്കിലും വിനീതായിട്ടാണെങ്കിലും മറ്റ് ആ, ആരോമലായിട്ടാണെങ്കിലും എല്ലാം ഇഷ്യൂസ് ഉണ്ടാക്കുന്ന ഈ വിവി എന്ന് പറഞ്ഞൊരു വ്യക്തി മാത്രമായിരുന്നു. ശാലു പേടെന്ന് പറഞ്ഞൊരു വ്യക്തി എൻ്റെ അടുത്ത് വരുന്നതും നല്ല രീതിയിൽ പെരുമാറുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു രീതിയിലൊന്നും വഴക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, ഇതുവരെയായിട്ടും നമ്മൾ ഫോണിലോ അല്ലാതെ ഒന്നും വിളിച്ച് ഇന്നേ വരെ ഒരു രീതിയിലുള്ള വഴക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ വിവി എന്ന് പറഞ്ഞൊരു വ്യക്തി ഇതിൻ്റെ ഇടയ്ക്ക് കളിച്ച് ആദ്യം ഫോർ the people തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറഞ്ഞ ആരവും വിനീതും ഈ പറഞ്ഞ ആരോമിലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് തമ്മി തല്ലിക്കാൻ വേണ്ടി ശ്രമിച്ചു. അതിലവൻ സക്സസ്ഫുൾ ആയി. അടുത്തത് ശാലു പേടെന്ന് പറഞ്ഞ ഒരു വ്യക്തി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരനെയും ഈ ഒരു കാര്യം പറഞ്ഞിട്ട് പലതും അങ്ങോട്ട് പോയിട്ട് ഞാൻ പറയാത്ത കാര്യങ്ങൾ പോയി പറയും, ചിലത് പറഞ്ഞ കാര്യങ്ങൾ പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഓരോ കാര്യങ്ങളും മാനിപ്പുലേറ്റ് ചെയ്ത് ഞങ്ങൾക്കിടയിൽ ഒരു വഴക്കുണ്ടാക്കി ഒരു ഇഷ്യൂ ഉണ്ടാക്കിയതിന് ശേഷം ഈ ശാലു പേടനെ കൊണ്ട് മാപ്പ് പറയുന്ന ഒരു വീഡിയോ ചെയ്യിപ്പിച്ചത് ഈ വിവി എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ഓക്കെ, വിവി എൻ്റെ അടുത്ത് പറഞ്ഞു, റോബിൻ ചേട്ടാ ഞാനൊരു വീഡിയോ എന്ത് ചെയ്യാം സെറ്റാക്കി തരാം, ഓക്കെ ഇച്ചിരി വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അങ്ങേരെ പോയി അങ്ങേരെ അടുത്ത് പോയി ബ്ലാക്ക് മെയിൽ ചെയ്ത് ഓരോന്ന് പറഞ്ഞ് അങ്ങേരെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ച് അത് എന്നിലേക്ക് എത്തിച്ച് ഞാനത് പോസ്റ്റ് ചെയ്തു. കാരണം ആ സമയത്ത് ഇവൻ ഇഞ്ചെക്ട് ചെയ്ത് തന്ന ആ ഒരു
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഇപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. കാരണം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ കുറിച്ചാണ്. അതായത് ഏഹ് നമ്മളെ ശാലു പേയാട് ഇതാ വീഡിയോയുമായി ഏഹ് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഏഹ് സായി കൃഷ്ണ അദ്ദേഹവുമായി ഒരു ചെറിയ ഒരു ആ, ഫോൺ സംഭാഷണം നടത്തുന്ന ആ, വീഡിയോ ഒക്കെ ഏഹ് സായി ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ആ, ചുറ്റിപ്പറ്റി ഡോക്ടർ റോബി രാധാകൃഷ്ണന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഡോക്ടർ റോബി രാധാകൃഷ്ണനുമായിട്ട് ഉള്ള പ്രശ്നം വേറൊന്നുമല്ല, അദ്ദേഹത്തെ ഏഹ്, പറഞ്ഞ് പിന്തിരിപ്പിച്ച ഒരു ആ- ഒരു കക്ഷി ഇതിനകത്തുണ്ടായിരുന്നു. കാരണം തെറ്റിദ്ധരിപ്പിച്ചു ആ ഓരോ കാര്യങ്ങൾ ചെയ്യുകയായിരുന്നു. അദ്ദേഹത്തെ ഏഹ്, ഭീഷണിപ്പെടുത്തും പോലെയൊക്കെ തന്നെ ഒരു ഭീഷണിയുടെ ഇതിൽ തന്നെ പറഞ്ഞു, ആ വീഡിയോകളൊക്കെ ചെയ്യിച്ച് ഒരു മാപ്പ് വീഡിയോ ചെയ്യിച്ചതെന്നൊക്കെയാണ് പുള്ളിക്കാരനാണ് ചെയ്യിച്ചതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതൊക്കെ പറയുന്നുണ്ട്. കാരണം അങ്ങനെ ആണ് ആ വീഡിയോ ചെയ്തതും. പക്ഷെ പുള്ളിക്കാരനോട് പറഞ്ഞ രീതി വേറെ രീതി ആയിരുന്നു ഈ ആ കക്ഷി വന്ന് ചെന്ന് പറഞ്ഞതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ എന്തുവാണ് ചെയ്യേണ്ട അറിയാതെയാണ് അന്ന് വീഡിയോ ഇറക്കിയതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഡോക്ടറും ശാലുപ്പേടുമായിട്ട് സംസാരിക്കുകയും അവർ തമ്മിലുള്ള തെറ്റിദ്ധാരണകൾ മാറ്റി എടുക്കുകയൊക്കെ ചെയ്ത് ചെയ്തിട്ടുണ്ട് ഇപ്പോഴും. അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങൾ ഇനിയും നടക്കും എന്നാണ് പറയുന്നത്. ഇതിനകത്ത് കടന്ന് കളിച്ച ഒറ്റ ഒരു വ്യക്തിയാണ് ആ ആ പുള്ളിയുടെ കൂടെ ആരൊക്കെ ഉണ്ട് എന്ന് ഇനി നമുക്ക് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. കാരണം എനിക്ക് തോന്നുന്നത് ഈ പുള്ളി മാത്രമാകാൻ സാധ്യത ഇല്ല. കാരണം വേറെയും കുറെ ആൾക്കാർ കാണാൻ സാധ്യതയുണ്ട്. എന്തിനാണ് ഇത് ചെയ്തതെന്ന് തന്നെ ഇതുവരെ ഒരു പിടിയും കിട്ടുന്നില്ല എന്ന് അവര് തന്നെ പറയുന്നു. എന്തിനാ ഈ പുള്ളിക്കാരൻ ചെയ്യുന്നതെന്ന്. കാരണം പുള്ളിക്കാരനെ എല്ലാവരും ബഹുമാനിക്കുക എന്നുള്ള ഇതാണോ എന്നൊന്നും അറിയില്ല എന്നാണ് അവർ പറയുന്നത്. എന്ത് തന്നെ ഇരുന്നാലും ഇപ്പോൾ എല്ലാ കാര്യങ്ങളും തെളിഞ്ഞു വരുമ്പോൾ ഡോക്ടർക്ക് കുറച്ചുകൂടി ഒരു ജന ജനപ്രീതി കൂടിക്കൊണ്ടിരിക്കുന്ന ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് പേര് വീഡിയോ ചെയ്യുന്നുണ്ട് ഡോക്ടർ ആ ഇതും വെച്ചുകൊണ്ട് തന്നെ ഒരുപാട് പേര് വീഡിയോ ചെയ്യുന്നത് മാത്രമല്ല, അവർക്കൊക്കെ അവരുടെ നല്ല ഒരു ഇത് കിട്ടുന്നുമുണ്ട്. കാരണം ഒരുപാട് ജനങ്ങൾ ഇത് കാണുന്നുണ്ട്. കാരണം ഒരുപാട് ജനങ്ങൾ കാണുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് ജനങ്ങൾക്ക് ഡോക്ടർ ഒ വി രാധാകൃഷ്ണനെ വളരെ ഇഷ്ടമാണ്. അത് നമ്മൾ മനസ്സിലാക്കിയ സത്യമാണ്. കാരണം അതുകൊണ്ട് ഒരുപാട് പേർക്ക് ഈ വീഡിയോകൾ എത്ര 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 വരെ വീഡിയോകൾ വന്നിരുന്നാലും അവർ കണ്ടുകൊണ്ടിരിക്കും ഡോക്ടറെ കുറിച്ചുള്ള വീഡിയോ. അതാണ് ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഇപ്പൊ യൂട്യൂബേഴ്സുകളെല്ലാം ഈ വീഡിയോകളെടുത്ത് അങ്ങോട്ട് ഇട്ട് അലക്കുക തന്നെ. കാരണം ഇത്രയും കാലം അവരെ ആരെയും കാണാനില്ലായിരുന്നു. കാരണം ഇപ്പൊ ഓരോരുത്തര് ഇങ്ങനെ അദ്ദേഹത്തെ തെറി വിളിച്ചവരൊക്കെ ഇപ്പം വീഡിയോകളുമായിട്ടൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് ചില ഇതൊക്കെ കിടന്ന് കുരയ്ക്കും. അതൊന്നും നമ്മൾ കാര്യമാക്കേണ്ട ആവശ്യമില്ല. എന്ത് തന്നെയായാലും ഡോക്ടർ പറഞ്ഞിരിക്കണേന്ന് പറഞ്ഞാൽ ഒരു വലിയ പൂട്ട് വീഴുമെന്നാണ് പറയുന്നത്. ഇതിന്റെ കൂടെ നടക്കുന്നവരൊക്കെ സൂക്ഷിക്കുക എന്നാണ് പറയുന്നത്. കാരണം കൂടെ നടക്കുന്നവരൊക്കെ കൊണ്ടുപോകുന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ശ്രദ്ധിക്കുക. ഇത് തന്നെ കിടന്ന് വെല്ലുവിളിയും ഇതൊക്കെ വെക്കുന്നതിന് അതെല്ലാം റെക്കോർഡിംഗ് ആണ്. നമ്മളിപ്പോ ആരുടെ വെല്ലുവിളിക്കാനോ ഒന്നിനും നമ്മൾ പോണില്ല. നമ്മളിപ്പോ ഈ വീഡിയോ ഇത് കാണുന്നത് നമ്മൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വേറെ ആരെയും വെല്ലുവിളിക്കാനോ ആരെയും തന്തയ്ക്കോ തള്ളയ്ക്കോ ഒന്നും വിളിക്ക വിളിക്കാൻ പോകുന്നില്ല. പക്ഷെ നമ്മൾ എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവരെന്തെങ്കിലും പറയണതൊക്കെ അതൊക്കെ റെക്കോർഡിംഗ് ആണ്. അതൊക്കെ ശ്രദ്ധിച്ചാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നി, അങ്ങനെയൊക്കെ പറയുന്നു. അപ്പോൾ എന്ത് തന്നെയായിരുന്നാലും ഡോക്ടർ ഒ വി രാധാകൃഷ്ണൻ ഉയരങ്ങളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇനി അദ്ദേഹത്തിന്റെ ഈ നിരപരാധിത്വം തെളി തെളിയുന്നു, കല്യാണം നടക്കുന്നു, സിനിമ അങ്ങോട്ട് പിടിക്കുന്നു. അത് തന്നെ ഇനി നടക്കാൻ പോകുന്നത്.
എന്ത് തന്നെയായിരുന്നാലും ഡോക്ടർക്ക് ഒരു നല്ല സമയമാണ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം പലരും പറയുന്നത് വേറെ രീതിയിലേക്ക് വന്നതാണെന്ന്. അങ്ങനെയൊന്നുമല്ല, ഇത് കുറേ ദിവസം കൊണ്ട് അദ്ദേഹം ആലോചിച്ചൊക്കെ എടുത്ത തീരുമാനങ്ങളാണ്. പിന്നെ കേസിന്റെ കാര്യം, കേസ് മറ്റേ ഇതല്ല എന്നൊക്കെ പറയുന്നത്, അതല്ലെങ്കിൽ വേറെ അതിന് വേറെ കേസ് വരും. ഇപ്പം ഒരു കേസല്ല എന്നാണ് പറയുന്നത്, ഒരുപാട് കേസ് ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു കേസ് മാത്രമല്ല, അപ്പൊ എല്ലാത്തിനും ഇത് തെളിവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അനുഭവിച്ച് തന്നെ പോകേണ്ടി വരും. അപ്പോൾ ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ള. ഡോക്ടർക്ക് ഡോക്ടറോട് ഇനിയും പറയാണ്, നമ്മളെ ഒരാൾ ഒരിക്കൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ കൂട്ടരുത്, അവരെ കൂട്ടരുത്, അത് ശ്രദ്ധിക്കുക. പിന്നെ ഡോക്ടർ എന്ന് പറയുന്നതായിട്ട് ഇനി അതെല്ലാം ശ്രദ്ധിക്കുക, അത് അങ്ങനെ ശ്രദ്ധിക്കുക. ആ ഒരു ഓർമ്മ ഡോക്ടർക്ക് എപ്പോഴും വേണം വേണം. കാരണം ഇന്ന് ഞങ്ങൾക്കിപ്പോ വളരെ സന്തോഷത്തിലാണ് ഞങ്ങൾ. കാരണം ഈ സത്യങ്ങളൊക്കെ തെളിയുമ്പോൾ വളരെ സന്തോഷമാണ്. എന്തായാലും സായിക്കും ഒരു ഒരു നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ശാലു പേയാടിന് എന്നോട് പറയുക, നിങ്ങളൊക്കെ ഇത് നേരത്തെയൊക്കെ ഇത് പറഞ്ഞ് അത് സോൾവ് ആക്കിയിരുന്നെങ്കിൽ ഇങ്ങനെ ഇത്രയും പ്രശ്നത്തിലേക്ക് പോകത്തില്ലായിരുന്നു. നിങ്ങളെ ഇപ്പോൾ ഈ മറ്റുള്ളവർ തെറി പറഞ്ഞ് നിങ്ങൾ ഈ ഡോക്ടറെ തെറി പറഞ്ഞത് കൊണ്ടാണ് നിങ്ങളെ വന്ന് തെറി പറയുകയോ എടുക്കുകയോ ചെയ്തത് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. നിങ്ങൾ അത്രയ്ക്ക് നിങ്ങളെ നമ്മൾ ഡോക്ടറെ സ്നേഹിച്ചതുപോലെ താങ്കളെയും എല്ലാവരും സ്നേഹിച്ചിരുന്നു. അതാണ് ഒന്നാമത്തെ കാര്യം. അത് താങ്കൾ മറന്നുപോയി എന്ന് എനിക്ക് തോന്നി. അതാണ് അങ്ങനെയൊക്കെ വരാൻ സംഭവിക്കാൻ കാരണം. ഈ ഇതിൽ ഇപ്പൊ എനിക്ക് പറയാൻ ഒരുപാട് കാര്യമുണ്ട്. കാരണം ഡോക്ടറെ ആരൊക്കെ സ്നേഹിച്ചിരുന്നു അവരൊക്കെ ഈ മറ്റുള്ള ആൾക്കാരെല്ലാം സ്നേഹിക്കുന്നുണ്ടായിരുന്നു. ആ അതാണ് നിങ്ങൾക്ക് നിങ്ങൾ മറന്നുപോയ കാര്യം. അതാണ് നിങ്ങളെ അതേപോലെ മറ്റുള്ളവർ ഡോക്ടറെ കൂടെ നടക്കുന്ന ആളാണ്. അപ്പൊ അവരെ അതേപോലെ നമ്മൾ ഈ ഡോക്ടറെ സ്നേഹിക്കും പോലെ നിങ്ങളെ കണ്ടിരുന്നു എന്ന് തന്നെ പറയാം. അപ്പൊ അങ്ങനെ നിങ്ങളെ കണ്ടിരുന്ന അവരാണ് പെട്ടെന്ന് നിങ്ങളെ ഈ ഭാവമാറ്റം കണ്ട അവര് നിങ്ങളെ വല്ലതൊക്കെ പറഞ്ഞു. അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. ആ നമ്മൾ പൊറുക്കും. കാരണം നമ്മൾ ഡോക്ടർ പൊറുക്ക് പൊറുത്തു കഴിഞ്ഞാൽ നമ്മൾ പൊറുക്കും അതൊക്കെ. അപ്പൊ ഇനി അങ്ങനെയൊക്കെ നല്ലതിന് വേണ്ടി നമുക്ക് പോവാം എന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഈ നമ്മളൊരാള് ഒരാളിന് സോറി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് സോറി ആയിരിക്കണം. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദി നിങ്ങൾക്ക് രണ്ടുപേർക്കും നന്ദി. അതുപോലെ ആരവും ഇന്നാൾ വന്ന് ഇത് പറഞ്ഞ ഇപ്പൊ എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും വരും, ഇനി ഓരോരോ ഓരോരുത്തരായിട്ട് വരും. അപ്പൊ എല്ലാവരും ഇനി ഡോക്ടർ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇനി വന്ന് പറയുമ്പോൾ അവരെയൊക്കെ കണ്ണും പൂട്ടി വിശ്വസിക്കരുത്. എല്ലാം ശ്രദ്ധയോടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഫോൺ വിളികളൊന്നും വേ ആണ് ആ പ്രശ്നം വരുന്നത്. ഫോണൊക്കെ റെക്കോർഡാവും. അതുകൊണ്ട് ഫോൺ റെക്കോർഡ് ചെയ്യാത്ത രീതിയിലുള്ള സംവിധാനങ്ങളിൽ നിങ്ങൾ ബന്ധപ്പെടുക, അത്ര തന്നെ. ഇപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ ഡോക്ടർ ഇനിയും ഇനിയും ഓരോ കാര്യങ്ങൾ തെളിയിക്കുമെന്നാണ് പറഞ്ഞ് എല്ലാവരെയും തെളിയിക്കും. ഇത് ഇനി അദ്ദേഹം അത് ഇറങ്ങിയിട്ടുണ്ട്, ഇനി അത് നിർത്തത്തില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ വേറൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you, thank you very much. ഞാൻ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, thank you. നാളെ കാണാം. ഇനി അടുത്തൊരു വീഡിയോയുമായി നമുക്ക് പിന്നെ കാണാം. Thank you, thank you very much.